കഞ്ചിക്കോട് ഗവൺമെന്റ് LPസ്‌കൂളിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെയും പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനം നടത്തി. എംഎൽഎ ആസ്തി വികസന ഫണ്ട് 15 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സ്കൂളിന് ചുറ്റുമതിലും പ്രവേശന കവാടവും നിർമ്മിച്ചത്.
ഉദ്ഘാടനം മലമ്പുഴ എംഎൽഎ എ പ്രഭാകരൻ നിർവഹിച്ചു.
അതുപോലെ എല്ലാ സ്കൂളുകളിലും സ്വന്തമായ തലയെടുപ്പുള്ള കെട്ടിടങ്ങൾ അവിടെ കെട്ടി കാറ്റും അതുപോലെ തന്നെ ശുദ്ധവായു ശ്വസിക്കാൻ ആവശ്യമായ രീതിയിൽ നല്ലൊരു അന്തരീക്ഷം. അല്ലാതെ കുടിസുകളിൽ കുട്ടികൾ പോയിരുന്നാൽ അവരുടെ ബുദ്ധി വികസിക്കില്ല. കൊടുക്കുന്നത് തീർച്ചയായും ഒരു കാര്യം കൂടി സൂചിപ്പിക്കാതെ ഞാൻ പിന്നെ അവസാനിപ്പിക്കുന്നില്ല. ഒരു കാര്യം വളരെ വഴിതെറ്റിക്കാൻ ആവശ്യമായ പ്രവർത്തനം ബോധപൂർവമായി നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എൽകെജി മുതൽ നാലാം ക്ലാസ് വരെ മലയാളം, തമിഴ്, ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകളിലായി 600-ഓളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ് കഞ്ചിക്കോട് ഗവൺമെന്റ് LP school. School അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് അധ്യക്ഷത വഹിച്ചു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി, പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Sujith, ward member C V Nisha, school പ്രധാനാധ്യാപിക K Vijaya, Chittur BPC S Sauda, PTA president R Ravichandran, S Girish Kumar, P Sangeetha, C Priya, D Beena എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻ പാട്ടുകളും കരോക്കെ ഗാനമേളയും അരങ്ങേറി.